സൗദി അറേബ്യയിലെ ഇന്ത്യൻ സമൂഹവും റിപ്പബ്ലിക് ദിനം വിപുലമായി ആഘോഷിച്ചു. റിയാദിൽ ഇന്ത്യൻ അംബാസിഡറും ജിദ്ദയിൽ ഇന്ത്യൻ കോൺസുൽ ജനറലും പതാക ഉയർത്തി.
റിയാദിലെ ഇന്ത്യൻ എംബസിയിൽ നടന്ന റിപ്പബ്ലിക് ദിനാഘോഷ ചടങ്ങിൽ ഇന്ത്യൻ സ്ഥാനപതി ഡോക്ടർ സുഹേൽ അജാസ് ഖാൻ പതാക ഉയർത്തി. സമൂഹത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള നൂറുകണക്കിന് ആളുകൾ ചടങ്ങിൽ പങ്കെടുത്തു. വിവിധ കലാപരിപാടികളുമുണ്ടായിരുന്നു. ജിദ്ദയിലെ ഇന്ത്യൻ കോൺസുലേറ്റിൽ കോൺസൽ ജനറൽ ഫഹദ് അഹമ്മദ് ഖാൻ സൂരി പതാക ഉയർത്തുകയും രാഷ്ട്രപതിയുടെ സന്ദേശം വായിക്കുകയും ചെയ്തു. അടുത്ത ഹജ്ജിന് ഇന്ത്യയിൽ നിന്നുള്ള തീർത്ഥാടകരെ സ്വീകരിക്കാനുള്ള ഒരുക്കങ്ങൾ പുരോഗമിക്കുകയാണെന്നും Indian കമ്മ്യൂണിറ്റിയും കോൺസുലേറ്റും തമ്മിലുള്ള ബന്ധം കൂടുതൽ ശക്തമായി തുടരുമെന്നും consul general പറഞ്ഞു.
Forces are continuously and diligently working for the Intercity Vishwa Patal par Gaurav Pataka Days ago, Building on the strong performance of previous years, we are working closely with the Saudi authorities and community stakeholders to further enhance the experience, safety, and comfort of the Indian pilgrims. Strengthening the consulate community connect will continue to guide our approach. We will deepen engagement, expand outreach, and work hand in hand with all of you to ensure that services, welfare, culture, and opportunities reach every Indian national living under the consulate jurisdiction. In conclusion, I thank you for all the support and for your trust, cooperation, and the pride you bring to India every day.
International Indian school വിദ്യാർത്ഥികൾ ദേശീയ ദേശഭക്തി ഗാനങ്ങൾ ആലപിച്ചു. സാമൂഹിക, സാംസ്കാരിക, വ്യവസായ മേഖലയിലെ പ്രമുഖരും കോൺസുലേറ്റ് ഉദ്യോഗസ്ഥരും ഉൾപ്പെടെ നൂറുകണക്കിന് ആളുകൾ ചടങ്ങിൽ പങ്കെടുത്തു. ജലീൽ കണ്ണമംഗലം, 24, ജിദ്ദ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.